Thrissur മുണ്ടൂരിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. Mundur ശങ്കരകണ്ഠം സ്വദേശി തങ്കമ്മയാണ് ഞായറാഴ്ച ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. സ്വർണ്ണാഭരണം കൈക്കലാക്കുന്നതിന് മകൾ സന്ധ്യയും സുഹൃത്ത് നിതിനും ചേർന്ന് തങ്കമ്മയെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്.
ഞായറാഴ്ച പുലർച്ചെയാണ് Mundur പഞ്ഞമൂലയിൽ വീടിന് സമീപത്തെ പറമ്പിൽ തങ്കമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മുഖത്തും കഴുത്തിലും പാടുകളും മുറിവുകളും കണ്ടെത്തിയതോടെ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് പലർക്കും സംശയമുണ്ടായി. വീണ് പരിക്കേറ്റതാകാം എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. തുടർന്ന് നടന്ന പോസ്റ്റ്മോർട്ടത്തിലാണ് പരിക്കുകൾ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്കമ്മയുടെ മകൾ സന്ധ്യയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾക്കൊടുവിലാണ് സുഹൃത്തായ നിതിനെക്കുറിച്ച് പോലീസിന് സൂചനകൾ ലഭിക്കുന്നത്. പിന്നാലെ നിതിനെയും സന്ധ്യയെയും 2 ദിവസത്തോളം ചോദ്യം ചെയ്തതോടെയാണ് ഇരുവരും കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പണത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്ന് പ്രതികൾ മൊഴി നൽകി. തങ്കമ്മ പണം നൽകാതായതോടെ കഴുത്തിലെ സ്വർണമാല കൈക്കലാക്കാൻ നിതിൻ ശ്രമിച്ചു. പിടിവലിയിൽ നിതിൻ പിടിച്ചു തള്ളിയപ്പോൾ തങ്കമ്മ തലയിടിച്ച് വീഴുകയും മരണപ്പെടുകയുമായിരുന്നു. പ്രതികൾ കുറ്റം സമ്മതിച്ചതോടെ ചൊവ്വാഴ്ച പുലർച്ചെയാണ് സന്ധ്യയുടെയും നിതിന്റെയും അറസ്റ്റ് പേരാമംഗലം പോലീസ് രേഖപ്പെടുത്തിയത്. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതായി പോലീസ് അറിയിച്ചു. News Malayalam, Thrissur.